ക്യാൻസർ ചികിത്സയ്ക്കുള്ള നൂതന CAR T cell therapy centre Caritas ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്യാൻസർ ചികിത്സാ രംഗത്ത് ഒരു പുതിയ തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാരിത്താസ് ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സയ്ക്കുള്ള CAR T cell therapy centre പ്രവർത്തനം ആരംഭിച്ചത്. സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം പ്രശസ്ത അഭിനേത്രിയും അർബുദ രോഗി പരിചരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാക്സ് ഫൗണ്ടേഷൻ സംഘാടകയുമായ വിജി വെങ്കടേഷ് നിർവഹിച്ചു. ചടങ്ങിൽ Caritas Hospital and Institute of Health Sciences ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അധ്യക്ഷനായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ക്യാൻസർ ചികിത്സാ രംഗത്ത് സേവനം നൽകുന്ന കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് രോഗിയുടെ സ്വന്തം പ്രതിരോധശേഷി ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു നൂതന ചികിത്സാ രീതിയായ കാർ ടി സെൽ തെറാപ്പി ഇപ്പോൾ ലഭ്യമാക്കുകയാണ്. ഇത് കേരളത്തിലെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഒരു പുതിയ അധ്യായം കുറിക്കും. ലോകോത്തര നിലവാരത്തിലുള്ളതും നൂതനവുമായ ചികിത്സാ സൗകര്യങ്ങൾ രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് കാർ ടി സെൽ തെറാപ്പി സെന്ററിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ തന്നെ ഇത്തരം ഒരു ചികിത്സാ രീതി ലഭ്യമാക്കുന്ന സെന്ററുകൾ അപൂർവമാണ്. Medical oncology senior consultant Doctor Boban Thomas സ്വാഗതവും ഓങ്കോളജി കൺസൾട്ടന്റ് ഡോക്ടർ തോമസ് ബാബു നന്ദിയും പറഞ്ഞു.